Hi viewers, welcome to Amritha's world. ഞാൻ ഇന്നലെ ഇട്ട ഒരു വീഡിയോയിൽ നമ്മുടെ വീട്ടിന്റെ അടുത്ത് ചെയ്തിരിക്കുന്ന കുറച്ച് കൃഷികളെ പറ്റി കാണിച്ചിട്ടുണ്ടായിരുന്നു. അതല്ലാതെ നമ്മൾ കുറേ കൃഷി ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കാണിക്കാനാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. ഇവിടെ നോക്കൂ, ഇതൊക്കെ ഇതാണ് വെള്ളരിയാണ് നട്ടിട്ടുള്ളത്. ഞങ്ങളിവിടെ വെള്ളരിക്ക എന്ന് പറയും. അപ്പം ഇതിന് വെള്ളമൊഴിക്കാനാണ് അമ്മയും അച്ഛനും വന്നിട്ടുണ്ട്. അതിനൊന്നിച്ച് നമ്മുടെ വീട്ടിലെ വളർത്തു പൂച്ചയും വന്നിട്ടുണ്ട്. അതൊന്നിച്ച് തന്നെ വരും എല്ലാ സ്ഥലത്തേക്കും. നമ്മളെവിടെ പോകുന്നോ അവിടെയൊക്കെ അതൊന്നിച്ച് ഇതുപോലെ വരും. അപ്പം വെള്ളം കോരി ഒഴിക്കുന്നതാണ്. ഇതുപോലെ പാനിയിലെടുത്തിട്ടാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതിന്റെ ഇടയിൽ ഇപ്പോൾ അമ്മയും അച്ഛനും രണ്ടുപേരും എന്നോട് കുറേ കഥ പറയുന്നത് കൊണ്ട് ഞാൻ അതിന്റെ ഒറിജിനൽ വോയിസ് കട്ട് ചെയ്യുന്നുണ്ട്. ആദ്യം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഇഷ്ടം പോലെ പക്ഷീന്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇതല്ലാതെ ഇത് ഫുള്ള് ബത്തക്കയാണ് അല്ലേ, വാട്ടർ മെലോൺ. അതവിടെ പക്ഷികൾ നോക്കൂ, ചുറ്റും ഉണ്ട് ഇഷ്ടം പോലെ പക്ഷികൾ നമ്മുടെ കണ്ടത്തിന്റെ ചുറ്റുമുണ്ട്. കണ്ടത്തിൽ മയിൽ വരുന്നുണ്ട്. അതുപോലെ എല്ലാ തരത്തിലുള്ള പക്ഷികളും ഇവിടെ ഉണ്ട്. ഇവിടെ നോക്കിക്കോളൂ, ഇതെല്ലാം നമ്മളെ കൃഷിയല്ല, കണ്ടം നമ്മളതാണ്. പക്ഷേ ഇവിടെ അടുത്ത വീട്ടുകാരെല്ലാം ഒന്നിച്ച് കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ വെറുതെ അവർക്ക് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് അച്ഛന് സ്ഥലം ഇങ്ങനെ കൊടുക്കും. അപ്പോൾ അതിൽ അവർ കൃഷി ചെയ്തിട്ട് അതിൽ ആവുന്ന വിളവെടുപ്പ് അവർ ചെയ്തിട്ട് വിൽക്കുകയോ അവരെ വീട്ടിലേക്ക് ആവശ്യത്തിന് അങ്ങനെയെല്ലാം യൂസ് ചെയ്യും. അപ്പോൾ ഇതിൽ ഇടയിടയിലായിട്ട് കുറച്ച് നമ്മളെ മുളകുണ്ട്, പിന്നെ പയറിന്റെ തൈയുണ്ട്, ചീര ഉണ്ട്, മരിക്കിങ്ങുണ്ട്, കോളിഫ്ലവർ ഉണ്ട്, ക്യാബേജ് ഉണ്ട്, അങ്ങനെ എല്ലാ കൃഷിയും. കേങ്ങുണ്ട് അല്ലേ, സ്വീറ്റ് പൊട്ടാറ്റോ എന്ന് പറയുന്നില്ലേ നമ്മൾ, ആ കേങ്ങുണ്ട്. അപ്പോൾ എല്ലാം ഇതുപോലെ എല്ലാ രീതിയിലുള്ള കൃഷിയും ഈ കണ്ടത്തിലുണ്ട്. നമ്മൾ ഇതിന്റെ വിളവെടുപ്പ് എടുക്കുമ്പോൾ കുറച്ചൊക്കെ സെയിൽ ചെയ്യും. ഇവിടെ അടുത്തുള്ള ബജാറിലൊക്കെ കൊണ്ടുപോയിട്ട് സെയിൽ ചെയ്യും. ബാക്കി മുളകെല്ലാം നമ്മൾ ഒരു വർഷത്തിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് എടുക്കാറുണ്ട്. അപ്പോൾ വർഷവും ഇതുപോലെ എല്ലാ കൃഷികളും ചെയ്യാറുണ്ട്. അപ്പോൾ ബത്തക്ക ഈ പ്രാവശ്യം കുറച്ച് അധികം ചെയ്തിട്ടുണ്ട്. അതുപോലെ വെള്ളരിക്കയും കുറച്ച് അധികം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഈ വർഷം സെയിൽ ചെയ്യാനുള്ള ചാൻസസ് ഉണ്ടാക്കും നന്നായിട്ട് പിടിച്ചെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും എന്റെ അമൃതാസ് വേൾഡ് എന്ന ചാനൽ കാണുന്നതിന്റെ ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thank you for watching.